അതിന്
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ലോങ് വീഡിയോ ചെയ്യുകയാണ്. ഇത് പ്രത്യേകിച്ച് കാരണം ഉണ്ടായതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം നമ്മൾ ഇന്നൊരു കേക്ക് കൊണ്ടുപോകുന്നത് നമ്മുടെ ഒരു ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തിന് ഇനോഗ്രേഷനാണെന്ന് വെച്ചാൽ ഇതൊരു ജിമ്മിൻ്റെ ഇനോഗ്രേഷനാണ്. അത് ലേഡീസ് ഓൺലി ജിമ്മാണ്. നല്ല അടിപൊളിയായിട്ട് ലേഡീസുകൾക്ക് മാത്രമായിട്ട് അതിവിപുലമായിട്ട് തിരൂർ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നലെ ആയിരുന്നു കേട്ടോ ഇതിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയതാണ്. സംഭവമൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എല്ലാവരും കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി
ഓൺലി ലേഡീസ് ജിമ്മാണ്.
ലേഡീസ് ഓൺലി. ജിമ്മിന് പോകാൻ താല്പര്യമുള്ളവരൊക്കെ ജിമ്മിന് പോവാ, തടിയൊക്കെ ഒന്ന് സെറ്റാക്കുക. Guys, bye bye.
സുന്ദരികള്, സുന്ദരന്മാരാണ്ട, സുന്ദരികളാവാ.
പിന്നെ നമ്മുടെ കേക്കിൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കേക്കായിരുന്നു. 4 kgയിലാണ് അവർ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മാക്സിമം പരത്തി ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ഞാനത് 5 kgൻ്റെ സൈസിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കൊരു കാര്യം അറിയാം, കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും, ഈ 5 kgൻ്റെ മോൾഡൊന്നും നമ്മുടെ നോർമൽ ഫ്രിഡ്ജിലൊന്നും കൊള്ളൂല. കാരണം അത്രയ്ക്ക് വലിയ സ്റ്റോറേജ് ഒന്നും നമ്മുടെ ഫ്രിഡ്ജിലുണ്ടാവില്ലല്ലോ. അപ്പോൾ വലിയ സ്റ്റോറേജൊക്കെ ഉള്ള ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ മേ ബി കൊള്ളുമായിരിക്കും, എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷേ എൻ്റെ ഫ്രിഡ്ജിലൊന്നും കൊള്ളൂല മക്കളെ. അപ്പോൾ ഞാനത് 2 പാത്രത്തിലായിട്ട് ബേക്ക് ചെയ്തിട്ട് പിന്നെ ഈ ഒരു സൈസിലാക്കി സെറ്റ് ചെയ്തിട്ട് പിന്നെ അത് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്തിട്ട് പിറ്റേ ദിവസം AC-യിൽ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു സൈസിലാക്കി എടുത്തിട്ടുള്ളത്. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അത് നിങ്ങൾ കാണാൻ മറക്കരുത്.
മിഷൻ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ട് തിയേറ്റർ കഴിഞ്ഞിട്ട്
അങ്ങനെ ഇവിടെ ഒരു ഖയാമ തിയേറ്റർ ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് മാജിക് ഫ്രെയിംസ് ഖയാം.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്.
ഈ കാർ പോണ റോഡ്
റോഡ് ചെല്ലണതാണ് നമ്മളെ നെസ്റ്റോന്റെ ഒക്കെ ബാക്കിലുള്ള.
ഞാൻ കണ്ടേ, ഞാൻ കണ്ടേ, ഇവള് വീണ ഞാൻ കണ്ടേ.
ആരാണ്?
വീണല്ലോളെ കാലവിടെ തേക്കി.
പാവാണ്. ഇവിടെ എവിടെയോ ആണ് കേട്ടോ, നോക്കുക.
Paragon restaurant.
അല്ല, നമ്മളെ റെസ്റ്റോറൻ്റ് അല്ല, നമ്മളെ ജിമ്മിന്റെ പേരെന്തേലും.
Guys, this is Nesto's parking.
ഇവർ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നല്ല അടിപൊളി സ്ഥലത്താണ് കേട്ടോ. ലേഡീസുകളാകുമ്പോൾ പ്രത്യേകിച്ച് ആരും കാണാണ്ട് വരണം, എന്താ പറയുക, കാണാണ്ട് വരണം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നല്ല റഷായിട്ടുള്ള ഏരിയക്കൊന്നും അങ്ങനെ പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. എല്ലാവരും ഒരേ മൈൻഡ് സെറ്റുള്ളവരാവില്ലല്ലോ. അപ്പോൾ അവർ ഒരു ഒതുങ്ങിയ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലത്താണ് ഇവർ ഈ ഒരു ജിം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ.
നമ്മൾ കേക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റോറൊക്കെ പോയി കറങ്ങിട്ട് വരാം.
പാർക്കിംഗ്
പുതിയാപ്പിളന്റെ ഫ്രണ്ട്സ് കുറ്റിയാരോ വാപ്പസ്ലമിനെ വിളിച്ചിക്കണ ആൾക്കാരല്ലേ ഒരു മറ്റേ ഇങ്ങനെ നിന്നാലോ
നെസ്റ്റോ പാർക്കിങ്ങിൽ ആരുമില്ല. ഞായറാഴ്ച നെസ്റ്റോ ലീവാ അല്ലല്ലോ.
ദോശ
പിന്നെന്താ? താമര, താമര അല്ലാതെ റോസ് കളർ താമര ഉണ്ടടി, ആമ്പലുണ്ടടി, ആമ്പലാണത്.
റോസ് കളർ മറ്റേ താമര എടുക്കാട്ടിക്കാ.
പോയിക്കോ, ഇറങ്ങിക്കോ.
അതിൽ പാമ്പുണ്ട്. അങ്ങനെ എടുക്കുക.
ആ പിന്നെ പിടിച്ചില്ല. കരുണ ക്ലാസിക് ഓഡിറ്റോറിയം.
അപ്പോൾ കേക്ക് നമ്മൾ മുൻറാക്കാൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നമ്മളവിടുന്ന് പാർക്കൊക്കെ ചെയ്തിട്ട് വരികയാണ്. പാർക്ക് ചെയ്യാനുള്ള സ്ഥലം അവിടെ ഉണ്ട്, പക്ഷേ ഇന്ന് ഇനോഗ്രേഷൻ അല്ലേ, അപ്പോൾ കുറച്ച് വലിയ വലിയ ആൾക്കാരൊക്കെ വരാനുള്ളതല്ലേ. അപ്പം നമ്മളുടെ ചെറിയ വണ്ടി അവിടെ ഇട്ടിട്ട് വെറുതെ ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ കാർ പാർക്കിംഗ് എവിടെ ചെയ്തതെന്ന് പറയുന്നത് നമ്മുടെ നെസ്റ്റോൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. നെസ്റ്റോൻ്റെ ആ ബാക്ക് സൈഡിൽ ആ റോഡുണ്ടല്ലോ, നമ്മൾ ആ റോഡ് ഈ ഒരു എന്താ പറയുക ജിമ്മിലേക്കാണ് വരുന്നത്. അപ്പോൾ നെസ്റ്റോയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ വർക്കൗട്ടൊക്കെ ചെയ്യാൻ പോവാം.
അങ്ങനെ എടുത്തിട്ട് ആരെങ്കിലും തട്ടി നേരത്തെ കൊണ്ടുവരും. അതിന്റെ മുന്നിൽ കൊണ്ടുപോയിടണ്ട. വിസ്മിയ, വിസ്മില്ല.
അവിടെ
ജിമ്മിൽ കളിക്കാൻ വരുന്നത്.
ആക്ച്വലി ഞാൻ കുറച്ച് നേരത്തെ വരേണ്ടതായിരുന്നു, എന്നാലേ എനിക്കത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റുള്ളായിരുന്നു. പക്ഷേ കേക്ക് കുറച്ചു ഡിഫിക്കൽട്ടായിരുന്നു ചെയ്യാൻ, അതുകൊണ്ടാണ് നമ്മൾ ലേറ്റായത്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും ഇതാ ഇവിടെ ഹൗസ്ഫുള്ളായിട്ടുണ്ട്, ആൾക്കാരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എക്യുപ്മെൻറ്റ്സിൻ്റെ ഫോട്ടോസൊന്നും കറക്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. കുഴപ്പമില്ല, ഞങ്ങൾ നമ്മുടെ ഈ ഏരിയയിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്താൽ, ജോയിൻ ചെയ്യണമെന്നില്ല, കാണാനും പോകട്ടോ. നല്ല അടിപൊളി ജിമ്മാണ്. ഇവിടെ ജിം മാത്രമല്ല സൂംബ ക്ലാസ് കൂടി ഉണ്ട് കേട്ടോ. ഈ സൂംബ മീൻസ് അറിയാമല്ലോ, ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് ഇൻ്റർനാഷണൽ ലെവലുള്ള ഒരു അന്ന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലേഡിയാണ്. അവർ ഒരുപാട് നാളായിട്ട് ഓഫ്ലൈനായിട്ടല്ല ഓൺലൈനായിട്ട് ആൾക്കാർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഓഫ്ലൈനായിട്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഒരു 6 മാസക്കാലമൊക്കെ അവിടെ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൂടി ചെയ്താൽ നമുക്കിത് നീട്ടിക്കൊണ്ട് പോകാം. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ നിന്ന് കുറേ ലോങ്ങാണ്. അപ്പോൾ എനിക്കിവിടെ താനാളൂർ വരെയുള്ള ജിമ്മിലേക്ക് തന്നെ വരാൻ പോകാൻ ബുദ്ധിമുട്ടാണ്, കാരണം നിലു ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇത്രയും ലോങ്ങുള്ള കാര്യം പറയണ്ടല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊക്കെ എപ്പോഴോ പോയി ജോയിൻ ചെയ്തിട്ടുണ്ടാകും.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കേക്ക് കണ്ട് ഒരു ചെരിഞ്ഞ സ്ഥലത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ബേജാറായി, പഠിച്ചോനെ അത് ചെരിഞ്ഞിട്ടുണ്ടാവുമോ? നമ്മൾ ചെരിഞ്ഞ സ്ഥലത്തൊന്നും കേക്ക് വെക്കാൻ പാടില്ല കേട്ടോ. കേക്ക് ചെരിഞ്ഞ് പോകും, നമ്മുടെ ആ ഒരു ബേസിൽ നിന്ന് ഇങ്ങനെ ഊർന്ന് പോകാൻ ചാൻസ് ഉണ്ട്. കേക്കല്ല, വേറെ ഒന്നുമല്ലല്ലോ. അപ്പോൾ ഞാനതെടുത്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു മുനീറാക്കാനോട് പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കട്ടെ, എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ കംപ്ലയിൻ്റ് ഒന്നുമില്ല, സേഫാണ്. ഇവിടെ സമാധാനമായി. അപ്പോൾ അത് അവിടെ തന്നെ അടച്ച് വെച്ചു. ഇവിടെ ഒരു പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, നല്ല ചൂടായിരുന്നു. പിന്നെ ആൾക്കാരെല്ലാവരും കൂടി തിങ്ങി നിൽക്കുമ്പോൾ പ്രത്യേകിച്ചൊരു ചൂടാണല്ലോ. AC-യും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് വർക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരുവിധം എല്ലാവരും താഴെ പോയിട്ടോ. പിന്നെ നമ്മുടെ ഇനോഗ്രേഷൻ ചെയ്യാനുള്ള ആളെത്തിയിട്ടില്ല, അപ്പോൾ ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫൈനലി നമ്മുടെ കുറുക്കോളി മൊയ്തീൻ സാർ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പുറത്തു പോയിട്ടോ. ഈ ലേഡീസുകളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് അവർക്ക് ഈ ഒരു ഫ്രീ ആയിട്ടുള്ള സ്പേസ് വേണം എന്നുള്ളതാണ് നമുക്ക് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കളിയാക്കാൻ കുറേ പേരൊക്കെ ഉണ്ടാവും, എല്ലാ വീട്ടിലും ഒരേപോലെയുള്ള ആൾക്കാരാവില്ലല്ലോ. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മെൻസ് ആൻഡ് ലേഡീസ് മിക്സ്ഡ് ആയിട്ടുള്ള ജിമ്മാകുമ്പം അതും അവർക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഏരിയ അല്ല. ഇത് ലേഡീസ് ഓൺലി ജിമ്മാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും പോവാം, എന്തും ചെയ്യാം. നമുക്ക് ഒരു റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയയാണ് ഇപ്പോൾ നമുക്കായിട്ട് ഇവർ തുറന്നു തന്നിരിക്കുന്നത്. നമ്മുടെ ഉദ്ഘാടകനായിട്ട് എത്തിയിട്ടുള്ളത് പ്രിയപ്പെട്ട MLA sir, നമ്മുടെ കുറുക്കോളി മൊയ്തീൻ സാറാണ്. അതേപോലെ ആശംസകൾ അറിയിച്ചിട്ടും അധ്യക്ഷത വഹിച്ചിട്ടും സ്വാഗതം പറഞ്ഞിട്ടൊക്കെ ഒരുപാട് വലിയ വലിയ മഹാന്മാർ ചെയ്തിട്ടുണ്ട്. എനിക്ക് അവരുടെ ഒന്നും പേരെടുത്ത് പറയാൻ അറിയില്ല. ഞാൻ അതിൻ്റെ ഒരു ബ്രൗസർ ഇവിടെ കൊടുക്കാം കേട്ടോ, അതിൻ്റെ ഒരു നോട്ടീസ് ഇവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് മനസ്സിലാക്കുക.
നമുക്കറിയാം, ഏറെ തിരക്കുകൾക്കിടയിൽ ഈ നമ്പർ 1 ഫിറ്റ്നസ് സെന്ററിലേക്ക്, അതിന്റെ ഉദ്ഘാടന വേദിയിലേക്ക്, പ്രത്യേകിച്ച് ആരോഗ്യ രംഗത്ത് മാനസികമായ വളർച്ചയിലും ആരോഗ്യരംഗത്തെ വളർച്ചയിലും ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന ഫിറ്റ്നസ് മേഖലയിൽ വിശിഷ്യ വനിതകൾക്ക് ഒരു നമ്പർ 1 ഫിറ്റ്നസ് സെന്റർ ചരിത്രമുറങ്ങുന്ന തിരൂരിന്റെ മണ്ണിൽ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഒരുപക്ഷെ ആധുനിക സംവിധാനത്തോടു കൂടി എക്യുപ്മെന്റ്സ്, അതുപോലെ തന്നെ പരിശീലകർ, സാർവദേശീയ രംഗത്തും ദേശീയ രംഗത്തുമെല്ലാം വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷന്റെ പിന്തുണയോടുകൂടി പരിശീലകരെ വെച്ചുകൊണ്ട് വനിതകൾക്ക് വേണ്ടി ഒരു ട്രെയിനിങ് സെന്റർ ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ഏറെ തിരക്കുകൾക്കിടയിലാണ് നമ്മുടെ MLA ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹം
ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഇവിടെ സംസാരിക്കുന്നതിന് വേണ്ടി ഈ വേദിയിൽ എത്തിച്ചേർന്ന തിരൂരിന്റെ ഏറ്റവും ജനകീയനായ MLA Kurukkoli Moideen സാറെ ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ തിരൂരിൽ അതുപോലെ തന്നെ ജില്ലയിൽ തന്നെ വ്യവസായ രംഗത്ത്, ബിസിനസ് രംഗത്ത് ഏറെ അറിയപ്പെടുന്ന ആസാദ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറും അതുപോലെ തന്നെ വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ KN Muthukoya Thangal അവർകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ജീന ഭാസ്കർ, നിർഷാദ് തുടങ്ങിയ ജനപ്രതിനിധികൾ ഈ വേദിക്കകത്തുണ്ട്. അവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിലേക്ക് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വർക്കിംഗ് പ്രസിഡന്റിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ WFFന്റെ
സഹോദരങ്ങൾ, സഹോദരിമാർ, സംസാരിക്കുന്നതിന് മുന്നേ ഈ ഒരു സ്ഥാപനം ഉദ്ഘാടനം സന്തോഷം ഇതിന്റെ ഇത് തുടങ്ങാൻ കാരണക്കാരായ മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കാൻ ആരോഗ്യമേഖല.
അതുപോലെ തന്നെ നമ്മളെ വനിതാ ബോഡി ബിൽഡിംഗ് രംഗത്ത് വളരെ ശ്രദ്ധേയമായി ഭർത്താവിന്റെ ട്രെയിനറായ ഭർത്താവിന്റെ പിന്തുണയോടുകൂടി നമ്മുടെ മിസ് ഇന്ത്യ റണ്ണേഴ്സപ്പായി 2024-ൽ തെരഞ്ഞെടുത്ത മനോരമയിലും മാതൃഭൂമി ചാനലിലൊക്കെ ഇവരെ സംബന്ധിച്ച് വലിയ വാർത്തകൾ വന്നിരുന്നു. രോഷിനി ഇവിടെ ഉണ്ട്, അവരെ റിബിനുണ്ട്, അവരെ ഹസ്ബൻഡ് ഉണ്ട്. അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇവരൊരു മാതൃകയാണ് ഈ ഫിറ്റ്നസ് രംഗത്ത്. അവരെ ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഈ 2020 മുബീന ഇവിടെയുണ്ട്. മുബീനയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ മിസ്റ്റർ ഇന്ത്യ 2024-ലെ മിസ്റ്റർ ഇന്ത്യ സിജു, നമ്മുടെ WFFന്റെ ജില്ലാ ഭാരവാഹി കൂടിയാണ്. മലപ്പുറം ജില്ലയുടെ അഭിമാനമായുള്ള സിജു ഇവിടെ ഉണ്ട്. സിജുവെയും ഈ വേദിയിൽ ആദരിക്കും. മിസ്റ്റർ ഇന്ത്യയാണ്. അദ്ദേഹത്തെ നമ്മുടെ പ്രവർത്തകൻ കൂടിയാണ്, പ്രത്യേകം ആദരിക്കുന്നു. മറ്റുള്ള ആളുകളെല്ലാം തന്നെ അതുപോലെ തന്നെ മിസ്റ്റർ ഇന്ത്യയിൽ മെഡൽ നേടിയുള്ള ഷബീർ PV ഇവിടെ ഉണ്ട്. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ഷബീർ PV, Shabeer.
അതിനിടയ്ക്ക് നമ്മുടെ MLA sir പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് ട്രെഡ്മില്ലിൻ്റെ മുകളിൽ കയറിയിട്ടാണ്. എനിക്ക് അത്രയ്ക്കുള്ള വീഡിയോ എടുക്കാനൊക്കെ അറിയുള്ളൂ. ഞാനൊരു വലിയ blogger ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ ഗസ്റ്റുകൾ നമുക്കുണ്ടായിരുന്നു. പ്രശസ്തരായിട്ടുള്ള ഈ ഒരു മേഖലയിൽ പ്രശസ്തരായിട്ടുള്ള കുറേ കുറേ ആൾക്കാർ നമുക്ക് ഗസ്റ്റുകളായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ആദരിച്ച് കഴിഞ്ഞ ശേഷമാണ് ബാക്കിയുള്ളവരൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ അവരുടെ എല്ലാം ഒരു നോട്ടീസ് ഞാൻ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പേര് പറഞ്ഞിട്ടുള്ള ആൾക്കാരും ആ ഒരു ടൈറ്റിൽ ചാമ്പ്യന്മാരുമാണ് കേട്ടോ അവരൊക്കെ. എനിക്ക് അങ്ങനെ അത്രയ്ക്ക് പറഞ്ഞ് പരിചയപ്പെടുത്താനുള്ള കപ്പാസിറ്റി ഒന്നും ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ തൽക്കാലം അതൊക്കെ വെച്ചിട്ടൊന്ന് മനസ്സിലാക്കുക.
വനിതകളുടെ ഫിറ്റ്നസ് സെന്റർ കൂടിയാണ് നമ്മുടെ മുനിസിപ്പൽ കൗൺസിലറായിട്ടുള്ള അഡ്വക്കേറ്റ് ജി
കണ്ടാൽ തന്നെ ചിലപ്പോൾ പറയും ചെയ്യും ഫിറ്റ്നസ് അത്യാവശ്യം നോക്കുന്ന ഒരാളാണെന്നുള്ളത് തോന്നുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും കാര്യമായിട്ട് പറയണം എന്നുള്ളത് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ നാട്ടിൽ ഒരുപാട് ജിമ്മുകളുണ്ടെങ്കിലും ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തും ഷബീർ അലിനോട് പറയായിരുന്നു, ഞാൻ പണ്ട് ജിമ്മിൽ പോയപ്പോൾ അവിടുത്തെ ജിം ട്രെയിനർക്ക് കാര്യമായിട്ട് ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലായിരുന്നു. അപ്പോൾ കൂടെയുള്ള വക്കീലിന് അത്യാവശ്യം ധാരണയുള്ളതുകൊണ്ട് ഞങ്ങളവിടെ.
ആൻഡ് ഫൈനലി നമ്മുടെ കേക്ക് കട്ടിങ്ങിൻ്റെ സമയമായിട്ടുണ്ട്. ഈ ജിമ്മിൽ വരുന്നവർ അവസാനമായിട്ടായിരിക്കും ഇത്ര മനസ്സമാധാനത്തോടു കൂടി മധുരം കഴിക്കണത്. അത് കഴിഞ്ഞാൽ പിന്നെ കണക്കന്നെ ആയിരിക്കും. ആ അനുഭവം ഉള്ളതുകൊണ്ടാട്ടോ പറഞ്ഞത്. പിന്നെ എന്ത് കഴിച്ചാലും നമ്മളതിൽ എന്തെല്ലാം ഉണ്ടോ എന്നുള്ളതും കൂടി നോക്കിയിട്ടല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ലാസ്റ്റായിട്ട് മനസ്സമാധാനത്തോടുകൂടി ഒരു കേക്ക് കഷ്ണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കേക്ക് കട്ടിങ്ങിൻ്റെ സീനുകൾ കൂടി കുറച്ച് കാണാം.
ഈ ഒരു സ്ഥാപനത്തിലുണ്ടാവണം. നമ്മുടെ നാടിൻ്റെ ആരോഗ്യമുള്ള ഒരു വിഭാഗത്തെ വാർത്തെടുക്കാൻ എല്ലാവരും കൂടെ സഹകരിക്കണമെന്ന് കൂടെ നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.
ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വർക്കിംഗ് പ്രസിഡന്റ് റഹ്മാൻ ഖാൻ.
തിരൂരിലെ സത്യത്തിൽ ഇതൊരു ഉത്സവമാണ്. തിരൂരിലൊരു ലേഡീസ് ഫിറ്റ്നസ് സെന്റർ ഉണ്ടായിരുന്നെങ്കിലും ഇത്ര വിപുലമായിട്ടുള്ളൊരു ബിസിനസ് സെന്റർ പക്ഷേ മലപ്പുറം ജില്ലയിൽ തന്നെ ലേഡീസിനുള്ള ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഫിറ്റ്നസ് സെന്റർ ആദ്യമായിട്ടാവും. തീർച്ചയായിട്ടും ഇത് കണ്ടെത്തിയ ഇതിൻ്റെ പിന്നിലൊക്കെ വാണിജ്യ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിലുപരി നാട്ടിൻ്റെ ആരോഗ്യവും സമൂഹത്തിൻ്റെ ആരോഗ്യമൊക്കെ കണ്ടെത്തിയ മുനീറെ പോലുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരൊക്കെ ഏറ്റെടുത്ത ഈ ദൗത്യം ഈ നാടിനും സമൂഹത്തിനൊക്കെ വലിയ ഗുണകരമായി ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ തിരൂരിലെ വലുതാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ആശംസിച്ച് സർവ്വവിധ ഭാവുകങ്ങളും നിർത്തുന്നു. നമസ്കാരം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പി വി ആവശ്യപ്പെടുന്നു.
സൈക്കിൾ ട്യൂബ് കെട്ടി അതുമ്പോൾ കാല് കൊളുത്തിട്ടിട്ടായിരുന്നു അബ്ഡോമൻ അടിച്ചിരുന്നത്, തൂങ്ങി കിടക്കുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം, അപ്പോൾ അതിന് വളരെ പ്രാധാന്യം കൊടുത്തിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം. നമ്മൾ സാധാരണ ഒരു ഇൻട്രസ്റ്റിന് വന്ന് ജിമ്മിൽ വന്ന് ചേരുക.
നമ്മുടെ വൈസ് ചെയർമാനാണ് WFFന്റെ ജില്ലാ വൈസ് ചെയർമാൻ നൌഷാദ് പഴങ്ങേക്ക.
മറ്റ് എൻ്റെ പ്രിയ സുഹൃത്ത് മുനീർ.
നാഷണൽ തലത്തിൽ വിജയിയായിട്ടുള്ള ഷാജിമോൻ KPയെ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി KN Muthukoya തങ്ങളെ ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ ടൈറ്റിൽ ചാമ്പ്യൻ ആണ്. അതുപോലെ നമ്മളെ നല്ല ഇന്റർനാഷണൽ തലത്തിലുള്ള ഒട്ടേറെ മത്സരങ്ങളിൽ ബഹുമതി നേടിയുള്ള ആളാണ്. നല്ലൊരു ട്രെയിനറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇവിടെ നമുക്ക് ഒരു വിശിഷ്ട അതിഥിയെ പരിചയപ്പെടുത്താനുണ്ട്. നമുക്കറിയാം, ഓൺലൈൻ
നാട്ടില് ഒരു ഓഫ്ലൈനിൽ നേരിട്ട് വന്ന് വനിതകൾക്ക് അതുമായി ബന്ധപ്പെട്ട പരിശീലനം നൽകുന്നത് അവരിവിടെ ഒരു 6 മാസക്കാലം തുടർന്നുണ്ടാവുമെന്നാണ് നമ്മൾ കരുതുന്നത്. നമുക്ക് ഇവിടെ ഓഫ്ലൈൻ പരിശീലനത്തിന് വേണ്ടി നേരിട്ട് വനിതകൾക്ക് വേണ്ടി ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫിലിപ്പീൻസിൽ നിന്ന് എത്തിയതാണ്. അവരെ പരിചയപ്പെടുത്തുന്നു. അവരെ ആദരിക്കുന്നതിന് വേണ്ടി മുത്തുക്കോയ തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Please madam, please.
Here in Equipo Ladies Gym. I hope all of you ladies out there will join us here in this premier, one of the best gym here in Tirur. I hope I can see you all these ladies out there. See you here in
Abubakar, Abubakar.
എല്ലാവരുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. മധുരം എല്ലാവരുടെ അടുത്തേക്ക് എത്തും, അതിനുള്ള ഒരു ഏർപ്പാട്. ഈ സെഷൻ അവസാനിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി WFFന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയായ, ഈ ജിമ്മിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ഫിറ്റ്നസ് സെന്ററിന്റെ ലീഡർഷിപ്പ് കൂടിയായ മുനീർ ചിറക്കലിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മുനീർ.
ഈ പ്രോഗ്രാമിന് പങ്കെടുത്ത മുത്തുക്കോയ തങ്ങളുടെ അധ്യക്ഷൻ, സമ്മേളനത്തിന്റെ പ്രസിഡന്റാണ് അബ്ദുറഹ്മാൻക്ക്, എല്ലാ ജനപ്രതിനിധികൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്, ഈ പരിപാടി ഭംഗിയാക്കിയ എല്ലാ കൂടെ വന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഒരു കേക്കിന്റെ കഷ്ണം തരാ. ഇത് വെള്ളം ഇവിടെ ഉണ്ടായിരുന്നേ. ആ, അതിനെടുത്തോ. വാർണിഷ് അടിയിലതാ വാർണിഷ്. കലോറി കൂടുതലാണ്, നല്ല മധുരമുണ്ട്.
ഞായറാഴ്ച വേറെ ആൾക്കാർ കൊടുക്കാനുണ്ട്.
ആ, ഇവിടെ മൂടി വെച്ചേക്കണേ, അറിയാലോ അവിടെ.
ഇതിൻ്റെ ഉദ്ഘാടനം നിങ്ങളുടെ ജിമ്മിൻ്റെ അല്ലേ?
ജിമ്മിന്റെ. ആ, നിങ്ങൾ ഇവിടെ അടുത്തുള്ളതാ?
ശരി. അതെ, അതിൻ്റെ ബാക്കിൽ തന്നെ.
ആ ആ ആ ആ ആ എന്നാ ശരി.
അബ്ബാസൊക്കെ പറയേ ഉദ്ഘാടനം അതിന് വന്നിരുന്നേ.
ആ.
ഫൈനലി ഇനോഗ്രേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി ഇഷ്ടമായി എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ജിം നമ്മുടെ തിരൂരാണ് വന്നിട്ടുള്ളത്. അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക, അവരെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.